ഇത് രണ്ടായിരത്തി പതിനാറിൽ നടന്ന ഒരു ട്രിപ്പാട്ടോ. അന്ന് ഞങ്ങളും എല്ലാ മലയാളികളെയും പോലെ അമേരിക്കയിൽ വന്ന് കുറച്ച് കാശുണ്ടാക്കി എത്രയും പെട്ടെന്ന് നാട്ടിൽ പോകണമെന്നായിരുന്നു. അതുകൊണ്ട് നമ്മൾ നാട്ടിൽ പോയാൽ കാണാൻ പറ്റാത്ത കാഴ്ചകൾ അമേരിക്കയിലുണ്ടോ എന്ന് നോക്കി നടക്കുമായിരുന്നു. അങ്ങനെയാണ് ഈ പഴയ കൽക്കരി ഖനിയിലേക്കുള്ള ട്രിപ്പ് കണ്ണിപ്പെട്ടത്. ഇപ്പോൾ ഗൂഗിൾ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ അത് താൽക്കാലികമായിട്ട് അടച്ചിട്ടേക്കാന്ന് പറയണേ. പക്ഷെ അത് തുറന്ന് പ്രവർത്തിച്ച സമയത്ത് ഞങ്ങളവിടെ പോയായിരുന്നു. ഇതാണ് ഇതേ ഉള്ളിൽ കയറാനുള്ള ടിക്കറ്റ്. ഈ ടിക്കറ്റിൽ നമുക്ക് ഖനിക്കുള്ളിലേക്ക് ഒരു റെയിൽ സവാരി ഉണ്ട്. അതേ പണ്ട് തൊഴിലാളികൾ കൊണ്ടുപോയിരുന്ന കോച്ചിലാണ് താഴേക്ക് പോകുന്നത്. തൊഴിലാളികളെ പോലെ തന്നെ തലയിൽ സുരക്ഷയ്ക്കുള്ള തൊപ്പിയും വെക്കണം. ഇത്രയും താഴ്ചയിലേക്കുള്ള ഒരു റെയിൽ യാത്ര ഒരു ഒന്നൊന്നര ഫീൽ തന്നെയാണ്. പിന്നെ ഖനിക്കുള്ളിൽ ഒരു ഗൈഡിന്റെ സഹായമുണ്ട്. പുള്ളി ഓരോ സ്ഥലം നമുക്ക് പറഞ്ഞുതരും. പിന്നെ അതിന്റെ ചരിത്രവും കുറച്ച് തമാശയും. കൽക്കരി തലച്ചുമടായിട്ടല്ല പുറത്തേക്ക് കൊണ്ടുവന്നിരുന്നത്, അതിനുള്ളിൽ തന്നെ ഒരു റെയിലിട്ടുണ്ട്. ഖനിയിൽ വലിയ അധ്വാനം ആവശ്യമില്ലാത്ത ജോലികൾക്ക് ധാരാളം കുട്ടികളെയും അവിടെ ജോലിക്ക് വെച്ചിരുന്നു. ആവിയഞ്ചിയും വെച്ച് വലിക്കാൻ പറ്റാത്തതുകൊണ്ട് കഴുതകളെ ഖനിയിൽ വെച്ചിട്ടാണ് ഈ കുഴിച്ചെടുക്കുന്ന കൽക്കരി പുറത്തോട്ട് കൊണ്ടുവന്നിരുന്നത്. അതൊരു പുതിയ അറിവായിരുന്നു. ഒരിക്കലും കഴുതകൾ ഖനിയിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ അത് സൂര്യപ്രകാശം കാണില്ല. പണ്ട് ഇങ്ങനെ ഇലക്ട്രിക് ബൾബുകളൊന്നും ഇല്ലാത്ത സമയത്ത് എങ്ങനെയാണ് ഖനിയിൽ ആൾക്കാർ ജോലി ചെയ്തിരുന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇവർ ലൈറ്റെല്ലാം ഓഫ് ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. എന്നിട്ട് ഒരു റാന്തൽ മാത്രം വെക്കും. അങ്ങനെ ഖനിയിലത്തെ എല്ലാ കാഴ്ചകളും കണ്ടു കഴിഞ്ഞാൽ തിരിച്ച് അതേ റെയിൽ കൂടെ തന്നെ മേളിലോട്ട്. അവിടെ ഒരു ചെറിയ ഗിഫ്റ്റ് ഷോപ്പ് ഉണ്ട്. പിന്നെ ടൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മൈനർ സർട്ടിഫിക്കറ്റ് തന്നിട്ട് നമ്മൾ യാത്രയാക്കും. New York, New Jersey, Washington D C തുടങ്ങിയ സ്ഥലങ്ങളിലുള്ളവർക്ക് ഒറ്റ ദിവസത്തെ ട്രിപ്പായിട്ട് ഇവിടേക്ക് വരാം. പെൻസിൽവാനിയയിലെ സ്ക്രാൻഡൻ എന്ന സ്ഥലത്താണ് ഈ ഖനി. അപ്പോൾ വീണ്ടും ഖനി തുറക്കുമ്പോൾ ട്രിപ്പ് മറക്കണ്ട. ഇതുപോലെയുള്ള ഇന്ത്യയിൽ എളുപ്പത്തിൽ കാണാൻ പറ്റാത്ത കാഴ്ചകൾ അമേരിക്കയിൽ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ കമന്റിൽ എഴുതുക.